ഗോശ്രീ പാലത്തിന്റെ അവിടുന്ന് നേരെ നമ്മളിങ്ങനെ പോകുമ്പോണ്ടല്ലോ കൊച്ചിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും നമ്മൾ കാണുകയാണ്. സംഭവം ഞാൻ ഇത്രയും കാലം ഇവിടെ കൊച്ചിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ഇതൊന്ന് പോകുന്നത്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമ്മളെ വാട്ടർ മെട്രോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിന്ന് ഇത്രയും കാലം ഇവിടെ എറണാകുളത്ത് വന്നിട്ട് പോകാത്തൊരു സ്ഥലത്തേക്ക് പോവാട്ടോ. എങ്ങനെയാ വെച്ചാൽ ഒരു റോറോ സർവീസ് ഉണ്ട് നമ്മളെ ജങ്കാറിൽ. അപ്പോൾ ഞാൻ കയറിയിരിക്കുന്നത് നമ്മളെ ഗോശ്രീ ബ്രിഡ്ജില്ലേ, അവിടുന്നാണ് ജങ്കാറിൽ കയറിയിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോകുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ വെല്ലിംഗ്ടൺ ഐലൻഡിലേക്കാണ്. ഏകദേശം അരമണിക്കൂറുണ്ടെന്നാണ് പറഞ്ഞത്. അവിടുന്ന് അപ്പോൾ തന്നെ പോരാൻ പറ്റും. അപ്പോൾ ഇതിന്റെ എത്ര ചാർജുകളെന്നൊക്കെ ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക്. നല്ല അടിപൊളി ഒരു സംഭവം. ഞാൻ എത്രയും കാലം ഇവിടെ കൊച്ചിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്തിട്ടില്ല. പിന്നെ സാധാരണ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ fort കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ fort കൊച്ചിയിൽ നേരെ വൈപ്പിനിക്ക് ജങ്കാറുണ്ട്. അങ്ങനെയാണ് സാധാരണ പോക്ക്. പിന്നെ ചെറായി അങ്ങനെ പോകും. പക്ഷേ ഇന്ന് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബോൾഗാട്ടി ജെട്ടിയിൽ നിന്നും നേരെ നമ്മുടെ വെല്ലിംഗ്ടൺ ഐലൻഡിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ Inland Waterways Authority of India Bolgatty jetty. അപ്പോൾ ഇവിടെ നിന്നാണ് റോറോ സർവീസ് തുടങ്ങുന്നത്. ഞാൻ പഠിച്ചതും വളർന്നതും ഇവിടെയാണ്, എറണാകുളത്താണ്, തേവരയിലാണ് പഠിച്ചത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ താമസിച്ചത് വെല്ലിംഗ്ടൺ ഐലൻഡിലാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്, വെല്ലിംഗ്ടൺ ഐലൻഡിലേക്ക്. അപ്പോൾ ആ കാണുന്നതാണ് ഗോശ്രീ പാലം. അതുപോലെ തന്നെ അവിടെ ദാ നമ്മളെ വാട്ടർ മെട്രോ പോകുന്നു. പിന്നെ ഇത് അബാദിന്റെയാണ്. ഈ സൈഡിലൊക്കെ നിങ്ങൾ കണ്ട നിങ്ങൾ അടിപൊളി കാഴ്ച കേട്ടോ. നോക്കിയേ, സൂപ്പർ. ഇതാണ് മറൈൻ ഡ്രൈവ്. ഏത് പഴയ കാലത്തെ സിനിമയിലും കൊച്ചിന്ന് കാണിക്കുമ്പം ആദ്യം ഒരു കാണിക്കുന്ന സംഭവമാണ് ഈ മറൈൻ ഡ്രൈവിലെ ഈ ബിൽഡിങ്. കണ്ടോ, ഈ ബിൽഡിംഗ് ആണ് ഏതൊരു സിനിമയിലും കൊച്ചി എന്ന് പറയുമ്പോൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാലോ ഷിപ്പ് യാർഡാണ്. പിന്നെ അതുപോലെ തന്നെ ചീനവല ബ്രിഡ്ജ് കണ്ടോ, അബാദിന്റെയാണ്. അപ്പം അടിപൊളി ഒരു പരിപാടിയാണ്. എന്തായാലും നമുക്ക് കൊച്ചിക്ക് അല്ല വെല്ലിംഗ്ടൺ ഐലൻഡിൽ പോകാം. കാരണം കണ്ടമാനം ലോറികൾ, ട്രൈലർ ലോറികളാണ് ഇതിലുള്ളത്. നോക്കിയാൽ നിങ്ങൾ കണ്ടെയ്നർ കൊണ്ടുപോകുന്ന ലോറികൾ. കാരണം ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇത്രയും ദൂരം വെല്ലിംഗ്ടൺ ഐലൻഡിലേക്ക് സഞ്ചരിക്കാതെ ഇവിടെ നിന്നും ഒരു ജങ്കാർ മുഖാന്തരം നേരെ പോവുക. ഇത് നമ്മളെ കൊച്ചിൻ ഷിപ്പ് യാർഡ് നിർമ്മിച്ചാട്ടോ റോറോ വെസൽ കണ്ടോ. ഈ കാണുന്നതാണ് ഗ്രാൻഡ് ഹയാത്ത് ഉണ്ട്. ഗ്രാൻഡ് ഹയാത്ത്, അതാണ് ഗ്രാൻഡ് ഹയാത്ത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ബോൾഗാട്ടി പാലസ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, ഇവിടെ വന്നിട്ട് ഓരോരുത്തർ ബോട്ട് എടുത്ത് ഇങ്ങനെ കറങ്ങാണ്. അതിനേക്കാളും അടിപൊളി സംഭവമാട്ടോ ഇത്.
നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം പണ്ടത്തെ കൊച്ചിൻ എയർപോർട്ട് ഉണ്ടായിരുന്നത് ഈ വെല്ലിംഗ്ടൺ ഐലൻഡ് ആയിരുന്നു എന്നുള്ളത്? ഇപ്പം അത് നേവിൻ്റെ കൺട്രോളിലാണ്. പിന്നെ പണ്ട് ഇതേമാതിരി കുറേ ആളുകളൊക്കെ വെല്ലിംഗ്ടൺ ഐലൻഡിൽ വന്നിരുന്നു കേട്ടോ. അന്ന് അവിടെ വലിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. പാർക്ക് ക്ലോസ് ആണ്, അതുകൊണ്ട് കാര്യമായിട്ട് ആൾക്കാരൊന്നും ഈ ഭാഗത്ത് വരലില്ല. പക്ഷെ എന്നാലും നല്ല രസമാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വെല്ലിംഗ്ടൺ ഐലൻഡ് വന്ന് കാണണം.
സംഭവം ഞാൻ ഇത്രയും കാലം ഇവിടെ കൊച്ചിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ഇതൊന്ന് പോകുന്നത്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നമ്മളെ വാട്ടർ മെട്രോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. വമ്പൻ പരിപാടിയാണിത്. കണ്ടോ നിങ്ങൾ, നമ്മൾ നേരെ പോണത് വെല്ലിംഗ്ടൺ ഐലൻഡിലേക്കാണ് പോകാൻ നിൽക്കുന്നത്. കണ്ടോ, വാട്ടർ മെട്രോ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഇപ്പൊ കുറെ സ്റ്റേഷനുകൾ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. മെട്രോ സ്റ്റേഷനിൽ വാട്ടർ മെട്രോ സ്റ്റേഷൻ കുറെ പുതിയത് വന്നിട്ടുണ്ട്. ഈ സംഭവം എന്താ അറിയില്ല നിങ്ങൾക്ക്? ഇതാണ് നമ്മളെ കണ്ടെയ്നർ ടെർമിനൽ കേട്ടോ. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. ഇവിടെ വന്നിട്ടാണ് കണ്ടെയ്നറുകൾ പല സ്ഥലത്തും കേരളത്തിന്റെ നാനാഭാഗത്തും പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയുടെ നാനാഭാഗത്തും പോകുന്നുണ്ട്. അപ്പൊ ഇനി ഇവിടെ വരുന്ന കണ്ടെയ്നറുകളൊക്കെ ആയിരിക്കും നമ്മൾ ദേശീയപാത 66-ൽ കൂടെ കൊണ്ടിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുക കേട്ടോ. പിന്നെ ആ കാണുന്നതാണ് നമ്മളെ കൊച്ചിൻ പോർട്ടൊക്കെയുള്ള ഭാഗങ്ങൾ. അത് താജാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കോട്ടോ, ഗോശ്രീ പാലത്തിന്റെ അവിടെ നിന്ന് നമ്മളെ ഒരു കൊച്ചിന്റെ ഒരു കാഴ്ചയാണ്. എത്രങ്ങാനും ബിൽഡിങ്ങുകൾ നോക്കിയാൽ നിങ്ങൾ. ഈ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ ജങ്കാറിൽ പോണ സമയത്ത് കാണുക കേട്ടോ. നോക്കിയേ, ഏതാണ് ഇതൊക്കെ സംഭവം കേട്ടോ. ഇത്രയും കാഴ്ചകൾ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. പണ്ട് ഞാൻ ഈ ഐലൻഡിൽ താമസിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു ഐലൻഡിൽ നേരെ ഇങ്ങോട്ട്. ഇപ്പൊ ബോട്ട് സർവീസ് ഒന്നുമില്ല. അപ്പൊ അന്ന് ഞങ്ങൾ എറണാകുളം വരണമെന്നുണ്ടെങ്കിൽ, വെച്ച് കഴിഞ്ഞാൽ ഈ മറൈൻ ഡ്രൈവ് ഭാഗത്തൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നേരെ വെല്ലിംഗ്ടൺ ഐലൻഡിലുള്ള ബോട്ട് ജെട്ടി ഉണ്ട്. അവിടുന്ന് നേരെ കയറിയിട്ട് ഇപ്പുറം കടക്കൂട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ദൂരമുള്ളൂ മറൈൻ ഡ്രൈവും അതുപോലെ തന്നെ ഈ സുഭാഷ് പാർക്ക്, ചിൽഡ്രൻസ് പാർക്കൊക്കെ വരണത്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സർവീസ് നടന്ന സമയത്ത് ഒരു നൊസ്റ്റാൾജിയ, എന്തായാലും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഓർമ്മകൾ ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ജെട്ടി, അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെല്ലിംഗ്ടൺ ഐലൻഡ് നേരെ പെരുമാനൂർ ജെട്ടി, ഇപ്പുറത്താണ് പെരുമാനൂർ ജെട്ടി വരിക കേട്ടോ. അത് തേവര കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് സ്ഥലം ആണ് പെരുമാനൂർ ഭാഗങ്ങൾ. അപ്പം അങ്ങോട്ടൊക്കെ ആയിരുന്നു ജെട്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല. എന്നാലും ഒരു വല്ലാത്തൊരു അനുഭവം ഈ യാത്ര ചെയ്ത സമയത്ത്. എന്താണ് രസം തരാമോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ടൂറിസ്റ്റുകൾ വരുന്ന കപ്പൽ, വിദേശ സഞ്ചാരികൾ വരുന്ന കപ്പലൊക്കെ നിർത്തുന്നത് അവിടെയാണ്, ആ ഭാഗത്താട്ടോ. അപ്പോൾ ഒരു വലിയൊരു കപ്പലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ മിക്കവാറും ഇപ്പം നമ്മൾ എറണാകുളം ഭാഗത്തൊക്കെ ഉണ്ടായിരിക്കും. ഇത് സംഭവം തരമോ, ഈ റോറോ സർവീസ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ വലിയ വലിയ കണ്ടെയ്നറുകളില്ലേ, ബോൾഗാട്ടിൻ്റെ അവിടുന്ന് നേരെ ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ അതിൻ്റെ എന്താ നിങ്ങളുടെ പേര്?
സുരേഷ് എന്ന മൂപ്പര് പേര് കേട്ടോ. മൂപ്പര് നിങ്ങളിതിന്റെ ലസ്കർ. ആ ലസ്കർ സ്റ്റാഫാട്ടോ. അപ്പം മെയിനായിട്ട് ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം പെട്ടെന്ന്, കാരണം ഇത്രയും ദൂരം കറങ്ങി തിരിഞ്ഞ് പോകുന്നതിനേക്കാളും ഏറ്റവും ഗുണം ഇങ്ങനെ പോകുന്നതല്ലേ. നേരെ ബോൾഗാട്ടി ജെട്ടിന്ന് നേരെ വെല്ലിംഗ്ടൺ ഐലൻഡിലേക്ക്. പിന്നെ അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇതാണ് വെല്ലിംഗ്ടൺ ഐലൻഡ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. വെല്ലിംഗ്ടൺ ഐലൻഡ് തൊട്ടപ്പുറത്ത് നേവൽ ബേസാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകും. ഇവർ ഈ ലോറി കയറ്റും, നേരെ റിട്ടേൺ അങ്ങോട്ട് പോവുകയും ചെയ്യും. വലിയ താമസമൊന്നുമില്ല. അങ്ങനെ ലോറി മൊത്തം ഇറങ്ങാം കേട്ടോ, ഫുള്ളായിട്ട് ഇറങ്ങാണ്. ഈ ലോറിയാണ് പോയി കഴിഞ്ഞാൽ പിന്നീട് ബാക്കിയുള്ള ലോറിയാണ് കയറുന്നതായിരിക്കും. അപ്പോൾ ആ ലോറി കയറുക കേട്ടോ രണ്ടാമത്. ഇനി നേരെ ഇവിടുന്ന് ബോൾഗാട്ടി ജെട്ടിയിലേക്കാണ് പോകാൻ പോകുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ടാണ്, ആ ഭാഗത്തേക്കാണ് നേരെ പോവുക കേട്ടോ. നമ്മൾ വന്നത് ഇപ്പോൾ കണ്ടോ, ആ ഭാഗത്തുനിന്നാണ് വന്നത്. ആ ഭാഗത്തുനിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ബോൾഗാട്ടി ജെട്ടി ഇരിക്കുന്നത്, ഗോശ്രീ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗം. അപ്പോൾ ഏകദേശം ഒരു 26 മിനിറ്റ് അവിടെ നമ്മളെ ബോൾഗാട്ടി ജെട്ടിയിൽ നിന്ന് നേരെ വെല്ലിംഗ്ടൺ ഐലൻഡ് ജെട്ടിയിലേക്ക് 26 മിനിറ്റ് പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അതായത് സമയം തന്നെ അങ്ങോട്ട് പിടിക്കും. അപ്പോൾ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഒരു മണിക്കൂർ യാത്ര. എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ്. എന്തായാലും ഇനി അവിടെ ചെന്നിട്ട് കാണാം എങ്ങനെയാണ് വണ്ടികൾ ഇറക്കണത് കേട്ടോ. റോറോ സർവീസാണിത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി fort kochi യിൽ നിന്നാണ് നിങ്ങൾക്ക് ചെറായിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈപ്പിൻ ഭാഗത്തേക്ക് പോകണമെങ്കിൽ അവിടെ നിന്നുണ്ട് കേട്ടോ. അവിടുന്ന് ബസ് അല്ല വണ്ടികളൊക്കെ കയറ്റി പോകുന്ന ജങ്കാറുണ്ട്. നമ്മളൊക്കെ പണ്ട് അതാ ഉപയോഗിച്ചിരുന്നത്. കണ്ട് ഈ ചുവപ്പൊരു സാധനം കണ്ടോ നിങ്ങൾ വെള്ളത്തിൽ പൊന്തി കിടക്കണത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പച്ച കണ്ട നിങ്ങൾ. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടിയാണ് ഈ റോറോ സർവീസ് പോണത്. ആ ഭാഗത്ത് ആഴം കൂടുതലായിരിക്കും. ഇവിടെ കപ്പൽച്ചാല് എന്നൊക്കെ പറയണ മാതിരി സംഭവം അങ്ങനെയാണ്. കണ്ടോ അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് പോവുക കേട്ടോ. അതിന്റെ ആ റൂട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണ. ഇപ്പോൾ ആ നേരെ കാണുന്നത് നമ്മുടെ ബോൾഗാട്ടി പാലസിന്റെ ഇതാണ്, ബോൾഗാട്ടി ഐലൻഡാണ്. അതിൽ കൂടെ പോയിട്ട് നമ്മൾ നേരെ ആ ഗോശ്രീ പാലത്തിന്റെ അവിടെ ചേർന്നിട്ടുള്ള ജെട്ടീന്റെ അവിടെ ഇറങ്ങൂട്ടോ. എന്തായാലും ഇതിൽ കയറിയാലേ കുറേ സംഭവങ്ങൾ കാണാം നിങ്ങൾക്ക്. നേരെ കാണണം നമ്മുടെ ഗോശ്രീ പാലം കണ്ട മെട്രോ ഇതാ കടന്നു പോകുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് ബോൾഗാട്ടി ജെട്ടിയിലെത്തിയിട്ടോ. ഇനിവിടെ സംഭവം കൊണ്ടടുപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഇതാണ് ബോൾഗാട്ടി ജെട്ടി കേട്ടോ.
ഇതാണ് നമ്മളെ റോറോ. ഈ റോറോയിലാണ് ഞാൻ പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വെല്ലിങ്ടൺ ഐലൻഡിൽ പോയിട്ട് തിരിച്ച് വന്ന് നമ്മൾ ഇവിടെ ഇറങ്ങുകയാണ്. ബോൾഗാട്ടി കണ്ടോ, ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഇനിയുണ്ട് ട്രെയിലറുകൾ പോകാനുണ്ട്. അവിടെ ദാ ഒരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ കുറേ കാഴ്ചകൾ നമുക്കിതിൽ പോകുമ്പോൾ കാണാനുണ്ട് കേട്ടോ. റോറോ ഇറങ്ങുന്ന സമയത്ത് റാമ്പ് പിടിക്കാൻ നിൽക്കട്ടോ. അങ്ങോട്ട് പോകണില്ല ഞാൻ, കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഹാങ് ചെയ്തിരിക്കുകയാണ്. കാരണം അവരുടെ സ്റ്റാഫുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ റാമ്പ് പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് അതിൻ്റെ മുകളിൽ സെറ്റാക്കി വരണം. കണ്ടോ, റാമ്പ് പിടിച്ചു, അവർ സിഗ്നൽ കാണിച്ചു. നോക്കിട്ടോ, കണ്ടോ സിഗ്നൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ താഴ്ത്തുകയാണ്, റാമ്പ് പിടിക്കുകയാണ്. അതിന് ഇവിടെയാണ് ഓപ്പറേറ്റർ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒരു സംഭവം, ഇത് കാണാനുണ്ട് കേട്ടോ കാര്യം. കണ്ടോ, റാമ്പ് പിടിച്ചു. യെസ്, ഇങ്ങനെ കറക്റ്റ് ലാൻഡായി. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഇറക്കിയാൽ മതി.
അപ്പോൾ വണ്ടി ഇപ്പം നേരെ റോറോന്ന് ഇറങ്ങാട്ടോ. ഓരോ കണ്ടെയ്നറുകളും ട്രെയിലറുകളും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബാക്കിലൊക്കെ വണ്ടിയുണ്ട്.
ഇത് ബോൾഗാട്ടി ജെട്ടിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നോക്കി നിങ്ങൾ എത്ര വലിയ ട്രെയിലറാണ്. ഈ ട്രെയിലറൊക്കെ റോട്ടിൽ കൂടെ വരുമ്പം അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകൾ, ട്രാഫിക് ജാം. അപ്പോൾ അതിനേക്കാളും നല്ല ഇങ്ങനത്തെ ഒരു സർവീസ് ഇവിടെ ഉള്ളതുകൊണ്ട് ഏറ്റവും വലിയ കാര്യം തന്നെയാണ് ഇവർക്ക്. അങ്ങനെ ഇതാ പോയിരിക്കുന്നു.
അപ്പോൾ ഇതാണ് ചാർജ് കേട്ടോ. പാസഞ്ചർ 10 രൂപ, 2 വീലർ 30 ലോഡ് ഉൾപ്പെടെ. പിന്നെ കാറ് 3 വീലർ പാസഞ്ചർ 150, അങ്ങനെ ഓരോന്ന് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ താഴത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റുകൾ കേട്ടോ, ഫുള്ളിതിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ എറണാകുളം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒന്നത് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഇതിൽ തന്നെ പോയിട്ട് ഇതിൽ തന്നെ തിരിച്ചു വരാട്ടോ. ഏകദേശം ഒരു മണിക്കൂറാണ് പിടിക്കുക, അരമണിക്കൂർ അങ്ങോട്ടും അരമണിക്കൂർ ഇങ്ങോട്ടാണ്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.